മച്ചന്മാരെ, ലോകം മുഴുവൻ കളിച്ചുകൊണ്ടിരിക്കുന്ന ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന ടെലഗ്രാം ഗെയിം, ക്രിപ്റ്റോ ഗെയിമിൽ ഇന്നത്തെ ഡെയിലി സിഫറാണ് ഞാൻ പറയുന്നത്.
രണ്ട് ആധാർ കാർഡാ.
അതിൽ നമ്മൾ ആദ്യത്തേത് എൻ ആണ്. എൻ എന്ന് വെച്ചാൽ ഡാഷ് ഡോട്ടാണ്. പിന്നെ വരുന്നതിൽ ഒ ആണ്, ഒ ഡാഷ് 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 ആണ്. പിന്നെ വരുന്ന ഡി ആണ്, ഡാഷ് ഡോട്ട് ഡോട്ട്. പിന്നെ വരുന്ന ഇ ആണ്, ഒരു ഡോട്ട് മാത്രമാണ്. പിന്നെ വരുന്ന എസ് ആണ്, എസ് ഡോട്ട് ഡോട്ട് ഡോട്ട്. ഇതാണ് ഇന്നത്തെ സിഫർ കോഡ് എന്ന് പറയുന്നത്. 1 മില്യൺ കോയിൻസ് നേടാനുള്ള സുവർണാവസരമാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഹാംസ്റ്റർ കോമ്പാറ്റ് കറക്റ്റായി കളിക്കുക. ലിസ്റ്റിംഗിൽ വരുമ്പോൾ അത് ലിസ്റ്റ് ചെയ്ത് നമുക്ക് കോയിനുകൾ ബൈ ചെയ്ത് നമുക്ക് ക്യാഷായിട്ട് മാറ്റാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കറക്റ്റായിട്ട് ഓരോ ടാസ്കുകളും വളരെ മനോഹരമായിട്ട് ചെയ്ത് തീർക്കുക. ടാസ്കുകൾ ചെയ്താലാണ് ഏറ്റവും ബെനിഫിറ്റ് ഉണ്ടാകുന്നത്. മറ്റുള്ള വെറുതെ കുത്തിക്കൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ടാസ്കുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കോയിൻസുകൾ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഇതുപോലത്തെ ടാസ്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ ഹാംസ്റ്റർ കോമ്പാക്ട് അതുപോലെ പ്രോഫിറ്റ് അവറും കൂട്ടുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഏണിങ്സ് പിന്നീട് ലിസ്റ്റിങ്ങിൽ വരുമ്പോൾ നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാനുള്ള നല്ലൊരു സുവർണാവസരമാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. എല്ലാ വീഡിയോസും എല്ലാ A to Z കാര്യങ്ങളും ഇതിലുള്ള എന്റെ ചാനലോട് ലഭ്യമാകുന്നതാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.